നമ്മൾ പ്രോഡക്റ്റുകൾ കാർട്ടിൽ ആഡ് ചെയ്ത ശേഷം ചെക്കൗട്ട് പേജിൽ എത്തിക്കഴിയുമ്പോൾ താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഒരു നൂറ്റമ്പത്തിനാല് രൂപയും കൂടെ സേവ് ചെയ്യാമെന്ന് കാണാം. അപ്പോൾ അതിൻ്റെ നേരെ കൊടുത്തിരിക്കുന്നത് ഗെറ്റ് V I P membership എന്നാണ്. അപ്പോൾ എന്താണ് വി ഐ പി മെമ്പർഷിപ്പ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങളും കണ്ടിട്ടുണ്ടാവും ചെക്കൗട്ട് പേജിൽ ഇങ്ങനെ ഒരു വി ഐ പി മെമ്പർഷിപ്പ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിംഗ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഷോപ്പ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ ഷോപ്പ് ചെയ്യുന്ന എല്ലാവരും ഈ ഒരു വി ഐ പി മെമ്പർഷിപ്പ് കണ്ടിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്ത് ഏറ്റവും താഴത്ത് വരുമ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ ഞാനിപ്പോൾ മൂവായിരത്തി നാനൂറ്റി അമ്പത്തിനാല് രൂപയുടെ പ്രോഡക്റ്റുകൾ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ചെക്കൗട്ട് ചെയ്യാൻ നോക്കുമ്പോഴാണ് എനിക്ക് കാണാൻ പറ്റുന്നത് നൂറ്റമ്പത്തിനാല് രൂപയും കൂടെ എനിക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ സി ഓൾ ബെനിഫിറ്റ്സിൽ, ഈ വി ഐ പി മെമ്പർഷിപ്പിൻ്റെ സി ഓൾ ബെനിഫിറ്റ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നൂറ്റമ്പത്തിനാല് രൂപ സേവ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് സൂപ്പർ കോയിൻ ഉണ്ടെങ്കിൽ സൂപ്പർ കോയിൻ നമുക്ക് റെഡീം ചെയ്യാനായിട്ട് ഈ ഒരു മെമ്പർഷിപ്പിലൂടെ സാധിക്കും. സാധാരണ നമുക്കൊരു പത്ത് മുപ്പത് സൂപ്പർ കോയിനൊക്കെ ഇത്രയും ഓർഡർ ചെയ്താലും നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നത്. പക്ഷെ നമുക്ക് സൂപ്പർ കോയിനൊക്കെ ഇഷ്ടം പോലെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് പ്രയോജനപ്പെടുത്താനായിട്ട് ഈ വി ഐ പി മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ സാധിക്കും. അപ്പോൾ നമുക്ക് വെറുതെ കിട്ടുന്ന കോയിനാണ് സൂപ്പർ കോയിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് വിനിയോഗിക്കാനായിട്ട് വേറെ കൂപ്പൺസോ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതും നമുക്ക് വിനിയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കൂപ്പൺസ് അല്ല ഫ്ലിപ്കാർട്ടിലുള്ളത്. അപ്പോൾ നമുക്ക് കോയിൻസ് ഡയറക്റ്റ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് ഈ ഒരു വി ഐ പി മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്. അത് കൂടാതെ ഇതിനുള്ള ബെനിഫിറ്റ്സ് ആണ് നമുക്ക് ഇയർലി ആക്സസ് ലഭിക്കും നമ്മൾ ഈ ഒരു മെമ്പർഷിപ്പിൽ, വി ഐ പി മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ. അതായത് ആമസോണിൻ്റെ പ്രൈമൊക്കെ പോലെ തന്നെയാണ് ഇപ്പോൾ അവർ വി ഐ പി മെമ്പർഷിപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇയർലി ആക്സസ്, നിങ്ങൾക്ക് മേജർ സെയിൽസിലൊക്കെ ഇയർലി ആക്സസ് ലഭിക്കും. പിന്നെയാണ് ഈ പറഞ്ഞ അഞ്ച് ശതമാനം നിങ്ങൾക്ക് സൂപ്പർ കോയിൻ ഉപയോഗിച്ചിട്ട് സേവ് ചെയ്യാൻ പറ്റും. അഞ്ച് ശതമാനം ഡിസ്കൗണ്ടാണ് ഈ ഒരു സൂപ്പർ കോയിൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് എല്ലാ ഓർഡറിലും ചെയ്യാൻ പറ്റുന്നത്. എല്ലാ പ്രോഡക്ട്സിലും ഇത് ആപ്ലിക്കബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് അറിയാം ഫ്ലിപ്കാർട്ടിൻ്റെ കസ്റ്റമർ സപ്പോർട്ടൊക്കെ കിട്ടാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ ഈ ഒരു വി ഐ പി മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻറ്റ് ആക്സസ് ലഭിക്കും. ഈ ഒരു വി ഐ പിയിൽ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്കറിയാം ക്ലിയർ ട്രിപ്പ് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. നിങ്ങൾക്ക് ട്രാവലിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്പാണ്. അപ്പോൾ ആ ആപ്പിലും അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്, അതായത് ക്യാഷ് ബാക്ക് നിങ്ങൾക്ക് ഈ ഒരു വി ഐ പി മെമ്പർഷിപ്പ് ഉപയോഗിച്ച് റെഡീം ചെയ്യാവുന്നതാണ്. നമുക്ക് ഫ്ലിപ്കാർട്ടും ക്ലിയർ ട്രിപ്പും ഇപ്പോൾ ഒന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലെ സൂപ്പർ കോയിൻ ഉപയോഗിച്ച് നമുക്ക് അതിൽ ഡിസ്കൗണ്ട് നേടാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉപയോഗിച്ച് ഒരു വർഷത്തേക്ക് ഈ ഒരു വി ഐ പി മെമ്പർഷിപ്പ് എടുക്കുന്നത് കൊണ്ട് നഷ്ടമൊന്നും വരുന്നില്ല. നിങ്ങളുടെ സൂപ്പർ കോയിൻ വെറുതെ എക്സ്പയർ ആയി പോകാതെ നിങ്ങൾക്കത് റെഡീം ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ വലിയ വലിയ പർച്ചേസൊക്കെ നടത്തുന്നവരാണെങ്കിൽ ഈ ഒരു മെമ്പർഷിപ്പ് എടുക്കുന്നത് കൊണ്ട് യാതൊരുവിധ നഷ്ടവുമില്ല. അപ്പോൾ ഇത്രയാണ് വി ഐ പി ബെനിഫിറ്റ്സ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് ഓൾറെഡി ക്ലെയിം ചെയ്തവരാണെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ്സ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഷോപ്പിംഗ് റിലേറ്റഡ് വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.